الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
നമസ്കാരം. തുടർച്ചയായ മുപ്പത് വ്രതശുദ്ധിയുടെ പകലുകൾ. അന്നപാനീയങ്ങൾ വെടിയുക എന്നത് മാത്രമല്ല, ശരീരവും മനസ്സും അവയവങ്ങൾ ഓരോന്നും ശുദ്ധിയായി സൂക്ഷിക്കുക. പ്രാർത്ഥനകളുടെയും ഏറ്റുപറച്ചിലുകളുടെയും കണ്ണീരൊഴുക്കിയുള്ള പ്രാർത്ഥനകളുടെയും സഹനത്തിൻ്റെയും മുപ്പത് തുടർച്ചയായ രാത്രികൾ. സഹജീവികളുടെ വിശപ്പിനെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും തിരിച്ചറിയാനും അവയ്ക്ക് പരിഹാരമായി തന്നാലാകുന്നത് ചെയ്യുവാനുമുള്ള സുവർണ അവസരം. ഇനിയെല്ലാം ഇന്നലെ വരെയുള്ളത് മറക്കാനും വിട്ടുകളയാനും പൊറുക്കാനുമുള്ള സമയം. അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കട്ടെ. സൗഹൃദവും സ്നേഹവും കരുതലും കൂട്ടായ്മയുമൊക്കെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഭാവമായി ജീവിതയാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. ആഘോഷത്തിന് പിന്നിൽ വലിയൊരു നോമ്പിൻ്റെ ചൈതന്യം കൂടിയുണ്ട്. ആ നോമ്പിലൂടെ ആർജിച്ചെടുത്ത ശാരീരികവും മാനസികവുമായ വിശുദ്ധി കൂടിയുണ്ട്. ആ വിശുദ്ധി എന്നും നിലനിൽക്കട്ടെ. നോമ്പുകാലത്ത് ചെയ്ത ഓരോ കരുണയുടെ പ്രവർത്തനങ്ങളുണ്ട്. എത്രയോ ജീവിതങ്ങളിലാണ് നന്മയുടെ വെളിച്ചം പകർന്നു കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ചിലർക്കെങ്കിലും ദൈവികമായ ചൈതന്യം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ചിലരെയെങ്കിലും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ട്. പ്രതീക്ഷയുടെ വെളിച്ചം പകർന്നു കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ചേർത്ത് വയ്ക്കപ്പെടേണ്ട നന്മഭാവം. മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ സാധിക്കുക എന്നത് വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ കരുണയുടെയും കരുതലിൻ്റെയും ദിനങ്ങൾ കൂടിയാകുന്നു ഈയൊരു ചെറിയ പെരുന്നാൾ. കൂടിച്ചേരലുകൾ ഒരുപാടുണ്ടാകും. സൗഹൃദങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരൽ, ബന്ധുക്കൾ തമ്മിലുള്ള കൂടിച്ചേരൽ, അവിടെയൊക്കെ പങ്കുവയ്ക്കപ്പെടുന്ന നന്മയുടെ വിശുദ്ധിയുണ്ട്. സ്നേഹത്തിൻ്റെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതൊക്കെ എന്നും അതിൻ്റെ പൂർണ്ണതയിൽ നിലനിൽക്കട്ടെ.
പെരുന്നാൾ ഏവർക്കും ആഘോഷം തന്നെയാണ്. ആഘോഷത്തിന് പിന്നിൽ ചില സഹനങ്ങൾ കൂടിയുണ്ടെങ്കിൽ ആ ആഘോഷം കുറച്ചുകൂടി വിശുദ്ധിയുള്ളതായിട്ട് മാറും. അവിടെ ആത്മീയപരമായ ഒരു ചൈതന്യം ജ്വലിച്ചു നിൽക്കും. ആ ചൈതന്യം എന്നും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ജ്വലിച്ചു നിൽക്കട്ടെ. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മാത്രമല്ല ഈ ഒരു പെരുന്നാൾ. ഓരോ വ്യക്തിയും ജീവിതത്തോട് ചേർത്ത് വയ്ക്കേണ്ട ചില നന്മഭാവങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പെരുന്നാൾ. സ്നേഹവും സഹനവും സൗഹൃദവും പങ്കുവയ്ക്കലും കരുണയും കരുതലും വിശുദ്ധിയും ഒക്കെ എന്നും ജീവിതത്തോട് ചേർന്ന് തന്നെ നിൽക്കട്ടെ. ഏവർക്കും ചെറിയ പെരുന്നാളിൻ്റെ എല്ലാവിധ ആശംസകളും. ഈദ് മുബാറക്.
إلا الله. إلا الله. أشهد أن لا إله إلا الله.